വടകര നഗരസഭയിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തു. വടകര നഗരസഭ ഓഫീസ് അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ വെച്ചാണ് കൗൺസിലർമാർ സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുത്തത്. ഭരണാധികാരിയായ സന്തോഷ് കുമാർ മുതിർന്ന അംഗം സരോജിനിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റു അംഗങ്ങൾക്ക് സരോജിനി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വടകര നഗരസഭയിലെ നാൽപ്പത്തിയെട്ട് അംഗങ്ങളും സത്യവാചകം ചൊല്ലി അധികാരം ഏറ്റെടുത്തു. Municipal secretary T V Sanalkumar, deputy secretary R Ganesan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഒന്നാം വാർഡ് കൗൺസിലർ വ്യാസൻ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. അവസാനമായി നാൽപ്പത്തിയെട്ടാം വാർഡ് കൗൺസിലർ മുഹമ്മദ് അജ്നാസ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു.
വടകര
വടകര
മുനിസിപ്പൽ
മുൻ- മുനിസിപ്പൽ
കൗൺസിലിലെ
കൗൺസിലിലെ
കൗൺസിലറായി
കൗൺസിലറായി
തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട
കെ സരോ
കെ സരോജിനി എന്ന ഞാൻ എന്ന ഞാൻ നിയമാനുസരണം നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
യഥാവിധി വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
വടകര മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് അജ്നാസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.